പക്ഷിപ്പനിയുടെ പശ്ചാത്തലത്തിൽ ചേന്നംപള്ളിപ്പുറം പഞ്ചായത്തിൽ കള്ളിംഗ് ചൊവ്വാഴ്ച നടക്കും. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് തീരുമാനമെടുത്തത്. പക്ഷിപ്പനി സ്ഥിരീകരിച്ച ചേന്നംപള്ളിപ്പുറം, വയലാർ, തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തുകളിലായി ചൊവ്വാഴ്ച 34,033 പക്ഷികളെ കള്ളിങ്ങിന് വിധേയമാക്കും. കളക്ടറേറ്റിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് തീരുമാനമെടുത്തത്. താറാവ്, കാട, കോഴി വിഭാഗത്തിൽപ്പെട്ട പക്ഷികളെയാണ് കള്ളിങ്ങിന് വിധേയമാക്കുക. ഇതിനായി 14 ദ്രുതകർമ്മ സംഘത്തെ നിയോഗിക്കും. ചേന്നംപള്ളിപ്പുറം പഞ്ചായത്തിൽ 33,699 പക്ഷികളെയും വയലാർ പഞ്ചായത്തിൽ 283 പക്ഷികളെയുമാണ് കള്ളിങ്ങിന് വിധേയമാക്കുക.
ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രാരംഭഘട്ടം എന്ന നിലയ്ക്ക് നമ്മൾ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ കള്ളിങ് നടപടിയിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് കളക്ടറിന്റെ സാന്നിധ്യത്തിൽ നിന്ന് മീറ്റിംഗ് കൂടിയിരുന്നു. പള്ളിപ്പുറം പഞ്ചായത്തിൽ നാല് ഫാമുകളിലാണ് നമുക്ക് നിലവിൽ പക്ഷിപ്പനി ഭോപ്പാലിൽ നിന്ന് വന്ന റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കുന്നത്. വാർഡ് 15, വാർഡ് 11, വാർഡ് 3, മൂന്നാം വാർഡിൽ രണ്ട് ഫാമുകൾ ഉൾപ്പെടെ അങ്ങനെ നാല് പോസിറ്റീവ് കേസുകളാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാളെ കള്ളിങ് നടക്കുന്നത് ഈ നാല് ഫാമുകളിലും ഈ ഫാമുകളുടെ 1 കിലോമീറ്റർ ചുറ്റളവുള്ള മുഴുവൻ പക്ഷികളെയും, വളർത്തുപക്ഷികൾ ഉൾപ്പെടെ കള്ളിങ് ചെയ്യുവാനാണ് ഇപ്പോൾ നിർദ്ദേശം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ 1 കിലോമീറ്റർ ചുറ്റളവുള്ള മുഴുവൻ പക്ഷികളെയും കള്ളിങ് ചെയ്യുന്നത്. ഇതിനോട് മുഴുവൻ പൊതുജനങ്ങളുടെയും ഒരു സഹകരണം അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. അതേപോലെ തന്നെ ഇതിനു വേണ്ടി, കള്ളിങ്ങിന് വേണ്ടിയുള്ള ടീം ഉൾപ്പെടെ 25 പേരടങ്ങുന്ന സംഘം നാളെ ഇവിടെ എത്തിച്ചേരും. അത് കൂടാണ്ട് പള്ളിപ്പുറത്തെ സന്നദ്ധരായിട്ടുള്ള മുഴുവൻ ആൾക്കാരും ഇതിന്റെ കൂടെ അണിനിരക്കുന്നവർക്ക് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതിനുവേണ്ടി എല്ലാവിധ, ഈ കള്ളിങ്ങിന് വേണ്ടിയുള്ള എല്ലാവിധ സഹായവും പൊതുജനങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് കൂടി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.